ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമാണോ? അങ്ങനെ വെള്ളിയാഴ്ചയായി, വീക്കെൻഡ്സൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം. എന്റെ കല്യാണം ഉറപ്പിച്ച പിന്നെ സമയം പോകുന്നതിന്റെ സ്പീഡ് എനിക്കിന്ന് ആലോചിക്കാൻ കൂടി വയ്യ. അത്രയും ഫാസ്റ്റിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കല്യാണത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് അറിയാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം കേട്ടോ. കല്യാണം ജനുവരിയിലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പയ്യന്റെ ഫോട്ടോ കാണിക്കുമെന്ന് കുറേ പേര് ചോദിച്ചു. ഫോട്ടോ കാണിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്തായാലും നേരിട്ട് വരുമല്ലോ, അപ്പം നേരിട്ട് കാണിക്കാനാണ് എന്റെ മനസ്സിലുള്ളൊരാഗ്രഹം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫോട്ടോയും കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. പിന്നെ ചെറുക്കൻ എന്താ ചെയ്യുന്നത്, എവിടെയാണ് വീടെന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. ആൾ ഇന്ത്യൻ ആർമിയിലാണ്. പിന്നെ വീട് ട്രിവാൻഡ്രത്താണ് കേട്ടോ. അപ്പം ഞാൻ വരാൻ പോകുന്നത് ട്രിവാൻഡ്രത്തോട്ടാണ്. കല്യാണം കഴിഞ്ഞാൽ ഇവിടെ നിൽക്കില്ലേ, അമ്മ ഒറ്റയ്ക്കാവില്ലേ എന്നൊക്കെ കുറേ കുറേ കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. അതിനെല്ലാം ഉള്ള ആൻസർ എന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. എന്റെ അമ്മേനെ സേഫ് ആക്കാതെ ഞാൻ എങ്ങോട്ടും പോവില്ല കേട്ടോ. പിന്നെ എന്റെ പ്രണയവിവാഹമാണോന്ന് ചോദിക്കുന്നുണ്ട്. നീണ്ട എട്ട് വർഷത്തെ പ്രണയമാണ്. ഒമ്പതാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോഴായിരിക്കും ഞങ്ങളുടെ കല്യാണം. അപ്പോൾ ഇത്രയൊക്കെയാണ് കല്യാണം റിലേറ്റഡ് എപ്പോഴും എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ. ഏറെ സ്ഥിരമായിട്ട് വരുന്ന കമൻസിലൊന്നാണ് ഞങ്ങളെ കല്യാണം വിളിക്കുമോ എന്നുള്ളത്. നമ്മുടെ യൂട്യൂബ് ഫാമിലി മൂന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത്രയും പേരെ ഞാൻ എങ്ങനെയാണ് ശരിക്കും കല്യാണത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക? അപ്പം മനസ്സുകൊണ്ട് ഞാൻ എല്ലാവരെയും കല്യാണത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കല്യാണം റിലേറ്റഡ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും have A nice day.